ആംബുലൻസുകൾക്ക് പോലും ചില സമയങ്ങളിൽ ഒരു മണിക്കൂറിലധികം സമയമെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച പിന്നെ പെൺകുട്ടികളുടെ മുഹൂർത്തം നിരവധി തവണ തെറ്റിയിട്ടുണ്ട്. കാരണം ഈ ഇത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചയ സമയമുണ്ടല്ലോ. പക്ഷെ ബ്ലോക്ക് കുടുങ്ങിയിട്ട് അങ്ങനെ മുഹൂർത്തം തെറ്റി മുഹൂർത്തം രണ്ടാമത് കുറിച്ച് മുഹൂ പിന്നെ കല്യാണം നടത്തിയ സംഭവങ്ങൾ വരെ ഈ നിലമ്പൂരുണ്ടായിട്ടുണ്ട്. അത്രയും പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇപ്പോൾ ഇതിന് ഇറങ്ങാനുണ്ടായ കാരണം ഇത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റാണ്. ഇത് ലാസ്റ്റ് വണ്ടിയാണ്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾ നേരിടുന്ന നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അല്ലെങ്കിൽ കുളത്തിൽ വീണു, അതിന് ഒരു ഇല അല്ലേ, മുകളിലിരുന്ന ഒരു പക്ഷി ഒരു ഇല തട്ടിയിട്ട് കൊടുത്തു. പെട്ടെന്ന് ആ പഠിച്ചിട്ടില്ലേ, ഒരു ഉറുമ്പ് കാൽ തെറ്റി കുളത്തിൽ വീണു അല്ലെങ്കിൽ കിണറിൽ വീണു. അപ്പോൾ അത്.
ഓനും പിന്നെ പിന്നെ ആ
ഐഷാ സാർ, നമ്മളെ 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 പ്രോഗ്രാം തുടങ്ങുകയാണ്.
ആ തുടങ്ങാം.
കാരണം എന്താ അറിയോ, നമ്മളെ ഒരു ബൈപ്പാസിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ നിലമ്പൂരിന്റെ.
ആ
ഇരുപത്തിയേഴ് കൊല്ലായിട്ട്
അല്ല, മുപ്പത്തി ഒന്ന് കൊല്ലം.
ആ മുപ്പത്തിയൊന്ന് കൊല്ലായിട്ട് ഈ ബൈപ്പാസ് ഇപ്പൊ വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. നമ്മളിപ്പോ ഇതിനെ കാര്യം ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ സംസാരിച്ചാണല്ലോ.
ഉം, ഉം,
ഈ സംഭവം നിലമ്പൂരിലെ ടാക്സി സ്റ്റാൻഡിൽ മൂന്ന് ദിവസമായി ഇതിന്റെ നിരാഹാരം തുടങ്ങിയിട്ട് മുസ്ലിം സ്ത്രീകളടക്കം അവിടെ നിരാഹാരം ഇരിക്കുന്നുണ്ട്.
ഉം, ഉണ്ട്.
ഞാൻ എണ്ണി നോക്കി.
ഉം,
കാരണം ഒരു ഗതിയും അവിടുത്തെ വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടാണ് അവരത് വന്നത്. അത് മാത്രമല്ല, ഈ ഒരു റോഡ് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും വീട്ടുകാരുണ്ടാവുമല്ലോ.
ഉം, ഉം,
അത് മലയത്ത് സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി ഇരുന്നൂറ്റി അൻപത്തി ഏഴോളം കുടുംബങ്ങളുണ്ടെന്ന്.
ഉണ്ട് ഉണ്ടല്ലേ.
ആ ഇരുന്നൂറ്റി അൻപത്തി ഏഴോളം കുടുംബങ്ങളുണ്ട് അവിടെ. ഈ ഈ റോഡാകെ താറുമാറായി കിടക്കുകയാണ്. കുട്ടികൾ വരുമ്പോൾ പൊടി, അത് ഇത്. ഏതൊരു പരിപാടി നമ്മൾ ആദ്യം ഉണ്ടെങ്കിലും നമ്മൾ എന്താ പറയുക, ആരോഗ്യം സൂക്ഷിക്കണം. ആരോഗ്യം സൂക്ഷിക്കുമ്പോൾ എന്ത് വേണം, നമ്മളെല്ലാം ക്ലിയർ ആവണ്ടേ? ഇവിടെ മാലിന്യങ്ങളും പൊടികളും ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് കുട്ടികൾ പോകുന്നത്.
ക്ലിയറാവും. ഉം.
ഇതിനെന്താ സാറിന് പറയാനുള്ളത്?
ഇതിൽ എനിക്ക് പറയാനുള്ള എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരുകളുടെ അലംഭാവം എന്നേ പറയാനുള്ളൂ.
ആ
അത് മാത്രമല്ല, ഇത് ഒന്ന് അവർ റോഡ് പിന്നെ റോഡിന് സ്ഥലം അക്വയർ ചെയ്തു മുപ്പത്തി ഒന്ന് വർഷം അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ട് ആറ് കിലോമീറ്ററാണ് ഞങ്ങളുടെ ബൈപ്പാസിൻ്റെ നീളം.
ആ ആ ആ
രണ്ട് കിലോമീറ്റർ ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് പിന്നെ അവർക്കുള്ള പൈസയൊക്കെ കൊടുത്തു, പദ്ധതികളൊക്കെ തയ്യാറാക്കി.
ആ ഉം
എന്നല്ലാതെ അവിടെ കാട് പിടിച്ച് പന്നിയാണ് ഇപ്പോൾ ആ റോട്ടിലൊക്കെ ആ കാടിനകത്തുള്ളത്.
ഉം
ആ പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ സൈഡിലുള്ളവർക്കൊക്കെ പിന്നെ മറ്റു വണ്ടികളൊക്കെ പോകും അതിൽ. എങ്ങനത്തെ വണ്ടി വെച്ചാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ട്രക്ക്, പിക്കപ്പ് ഒക്കെ ഇടയ്ക്കുണ്ട് ഷോർട്ട് കട്ടായിട്ട്.
ഉം ഉം
ആ അപ്പോൾ ആ പൊടി ഇങ്ങോട്ട് പറന്നിട്ട് പരിസരത്തുള്ള വീടുകളിലേക്കൊക്കെ പോയി ആരോഗ്യ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ അവിടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഉണ്ടായി.
ഉം ഉം
റോഡ് എത്താത്ത സ്ഥലങ്ങളുണ്ട്.
ഉം
അവരാണ് പ്രധാനമായിട്ടും ഇപ്പൊ സമരത്തിനിരിക്കുന്നത്.
ഉം
അവരുടെ പ്രശ്നം എന്താ ചോദിച്ചാൽ, ഈ സ്ഥലം മുപ്പത്തൊന്ന് വർഷം മുമ്പ് ഗവൺമെന്റ് ഇത് അക്വയർ ചെയ്ത് ഗവൺമെന്റിൻ്റെതാക്കി മാറ്റി.
എന്നാൽ അവരിതിന് നികുതി അടയ്ക്കുന്നുണ്ട്, വില്ലേജിൽ നികുതി അടയ്ക്കുന്നുണ്ട്, പിന്നെ മുനിസിപ്പാലിറ്റിയിൽ വീടിൻ്റെ ടാക്സും അടയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത് അവർക്ക് ഒരു കൃഷി ചെയ്യാൻ വയ്യ. വല്ല അവർക്ക് വല്ല സ്ഥലം അഞ്ചോ സെന്റോ പത്ത് സെന്റോ എന്തെങ്കിലും വേണ്ടേ, എന്തെങ്കിലും കൃഷി ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ അവർ ഉദ്യോഗസ്ഥർ വന്നിട്ട് പറയും അത് പറ്റില്ല, ഇത് അക്വയർ ചെയ്ത സ്ഥലമാണ്, ഇത് നിങ്ങൾ അടുത്തന്നെ ഒഴിഞ്ഞു പോകണമെങ്കിൽ കൃഷിയൊന്നും വേണ്ട.
ഉം.
അപ്പോൾ കൃഷി ചെയ്താൽ അതിനൊരു വരുമാനം ഉണ്ടാക്കാൻ വയ്യ. ആ വീടൊന്ന് നന്നാക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ഉം.
നന്നാക്കിയിട്ടുണ്ടെങ്കിൽ കാരണം ഇത് നാളെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നാക്കുന്ന പൈസ നഷ്ടമാണ്.
അതല്ല ചേട്ടാ, പിന്നെ അതിലൊരു ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞു പോകാനും പ്രയാസമാണ്, ശരിയല്ലേ?
ആ.
എന്താ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഒന്നുമില്ല.
എന്താ വഴിയുണ്ടോ? റോഡുണ്ടോ? ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഈ പിന്നെ കല്യാണം കഴിക്കാൻ വരുന്ന ചെക്കൻ എന്താ നോക്കുക, ആദ്യം പെണ്ണിൻ്റെ ഒരു വീടാ നോക്കുക.
ആ
ഈ വീട് നോ നന്നാക്കാൻ വയ്യ.
ഉം.
അപ്പൊ വീട് പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ് വരുന്നത്.
ആ.
ആ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു ചെക്കൻ വരുമോ?
ഇല്ല ഇത്.
അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം പോലും ശരിക്കും നടക്കുന്നില്ല.
അതെ.
ഇനി അതല്ലാതെ ഇവർക്കൊരു എങ്ങനെയെങ്കിലും ഒരു കല്യാണമായി ഇല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കുറച്ച് പൈസ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആധാരം ബാങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് പൈസ വാങ്ങുക.
ഉം.
ആധാരം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുക്കില്ല. കാരണം എന്ത്, ഗവൺമെന്റ് അക്വയർ ചെയ്ത സ്ഥലമാണ്.
ആ, ആ.
എന്നാൽ ഗവൺമെന്റ് ഇതിന് പൈസ കൊടുക്കുന്നുണ്ടോ? അതില്ല. എന്നാൽ ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊന്ന് വിറ്റൊഴിവാക്കി ഞങ്ങൾ വേറെ എങ്ങോട്ടേക്ക് പോകാൻ വിൽക്കലും വിൽപ്പനയും നടക്കില്ല, ഗവൺമെന്റ് അക്വയർ ചെയ്ത സ്ഥലമാണ്.
ഉം.
ഇങ്ങനെ ഒരു മഹാസങ്കടകരമായ അവസ്ഥയിലാണ് ആ ഇരുന്നൂറ്റമ്പത്തേഴ് കുടുംബങ്ങൾ പെട്ടിട്ടുള്ളത്. അവർക്ക് ഈ ഒരു രക്ഷയില്ല.
ഇപ്പൊ ഗവൺമെന്റിന്റെ സ്വന്തം ആളുകളാണെന്ന് പറഞ്ഞു നടക്കുന്ന ആളുണ്ടല്ലോ, അവരെ പിടിച്ചിട്ട് അവരോട് പറയണം നമ്മൾ.
ആ ആ ആ ആ ആ
അക്ഷത്ത, ഇവിടുന്ന് നമ്മുടെ പിന്നെ എം എൽ എയുടെ നേതൃത്വത്തിൽ പിന്നെ നൂറോളം ആൾക്കാർ പോയി കോഴി തിരുവനന്തപുരം പോയി സെക്രട്ടേറിയറ്റിൽ പോയി മുഖ്യമന്ത്രിയെ കണ്ടു, നമ്മുടെ സഖാവ് പിണറായി വിജയനെ കണ്ടു.
ആ. കണ്ടു. ആ ആ ആ.
മൂപ്പര് ഈ ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യം എന്താ അറിയോ?
ആ.
നിങ്ങൾ എത്ര ബസ്സിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? അത്രയും ആൾക്കാർ പോയിട്ടുണ്ട്.
അത്
എന്നിട്ട് മൂപ്പര് പറഞ്ഞു നമുക്ക് വേഗത്തിൽ ശരിയാക്കാം. അത് കഴിഞ്ഞിട്ടും കൊല്ലം ഒന്ന് കഴിഞ്ഞു, ഒരടി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടില്ല. അപ്പൊ അവരുടെ പ്രതീക്ഷ അസ്ത നശിച്ചു.
നീങ്ങിയിട്ടില്ല, നശിച്ചു.
ആയിഷാത്ത,
ആദ്യം നമ്മൾ വേണമായിരുന്നു അയാൾക്ക് അല്ലേ?
അതെ,
അയാൾ എല്ലാ സ്ഥലത്തും നമ്മളുണ്ടായിരുന്നല്ലോ.
അതൊക്കെ ശരിയാണ്.
ആ.
അല്ല, അതേ
അല്ല, ഒരു ആയുസിന്റെ ഒരു പകുതി മുപ്പത്തിയൊന്ന് വർഷമായിന്ന്.
അന്ന് ജനിച്ച കുട്ടിക്ക് ഇന്ന് മുപ്പത്തൊന്ന് വയസ്സാണ്. അവൻ കല്യാണം കഴിച്ചു, അവന് കല്യാണം കഴിക്കാൻ വയ്യ, കാരണം ഒരു ബെഡ്റൂം ഇല്ല.
ഉമ്മേ.
പിന്നെ എന്താ ചെയ്യവര്? കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു വരുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രി നമുക്കിത് എങ്ങനെ ചോദിച്ചാൽ ഇത് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് പൈസ ഉണ്ട്, ഇതിന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഒന്നും മുടങ്ങിയിട്ടൊന്നുമില്ല. ഇത് മാത്രം വേണ്ട രീതിയിൽ അവിടെ എടുക്കാൻ ആരുമില്ല. രാഷ്ട്രീയ നേതൃത്വം, ഉദ്യോഗസ്ഥ നേതൃത്വം ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിത് മനസ്സിലാക്കിയത്.
അവിടെ നമ്മൾ പിന്നെ എടുക്കേണ്ടി വരുമോ?
ഉം.
ഇന്ന് നമ്മുടെ നിരാഹാര സമരപ്പന്തലിൽ എനിക്ക് മനസ്സിൽ ഭയങ്കര വേദനയായിട്ടുള്ളൊരു സംഭവം, അജിത എന്ന് പറയുന്ന ഈ ബൈപ്പാസ് ഇര ഒരു സംസാരിച്ചു. സംസാരിച്ചത് എന്താ, ഒമ്പത് വർഷമായി ആ സ്ത്രീ ഉറങ്ങിയിട്ട്. കാരണം അതിന് പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മകളുണ്ട്. വീടിന് വാതിലിൻ്റെ കുറ്റിയില്ല, വാതിന് നല്ല വാതിലില്ല. ആ സങ്കടം അവ അവിടെ പറയുകയാണ്. കാരണം അവിടുത്തെ ജനങ്ങളോട് പറയാണ്, എനിക്ക് ഉറക്കമില്ല ഒമ്പത് വർഷമായിട്ട്. അദ്ദേഹത്തിന് അവർക്ക് ഭർത്താവില്ല, ഭർത്താവ് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സങ്കടമുള്ള ആൾക്കാരാണ് പലരും ഈ സമരപ്പന്തലിൽ. അത് നാം മനസ്സിലാക്കണം.
എൻ്റെ പേര് അഹമ്മദ് കുട്ടി കാപ്പിൽ. ഞാൻ നിലമ്പൂർ വികസന സമിതിയുടെ ജനറൽ കൺവീനറാണ്. ഡോക്ടർ രാജേന്ദ്രൻ ആണ് ഞങ്ങളുടെ ചെയർമാൻ. ആർ കെ മലയത്ത് സാർ ഞങ്ങളുടെ കോർഡിനേറ്ററാണ്. സുലാജ് അതിലെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
അല്ല, ഈ മുപ്പത്തൊന്ന് വർഷമായിട്ട് ഇതിനെന്താ ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാത്ത?
ഈ ബൈപ്പാസ് മുപ്പത്തൊന്ന് വർഷം മുമ്പ് രൂപകൽപ്പന ചെയ്തു. പക്ഷെ മാറി മാറി വരുന്ന ജനപ്രതിനിധികളും എം എൽ എ അടക്കം ആ എം എൽ എ പലതവണ മന്ത്രിയായി. പക്ഷേ ഇവർ ഈ അധികാരം കിട്ടി പുറത്ത് അല്ല ആണ് അധികാരത്തിലേറുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മറക്കുന്ന ഒരു സ്ഥിതിയാണ് അവരുടെ അടുത്തുള്ളത്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മറക്കുക, അധികാരത്തിന് പുറത്ത് നിൽക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക.
ശബ്ദം ശബ്ദം കുറച്ച്.
എൻ്റെ ഇവിടെ
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഇതിനൊരു അറുതി വരുത്തണം എന്നുള്ള നിലക്കാണ് ഒരു പുതിയ സംവിധാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ കയറ്റിയത്. ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞു. അന്ന് ഫ്ലഡ്, കൊറോണ പോലത്തെ കാര്യങ്ങളൊക്കെ വന്ന്, അപ്പോൾ അതുകൊണ്ടായിരിക്കും നടക്കാത്തത് എന്ന് വിചാരിച്ച് ജനങ്ങൾ വീണ്ടും വോട്ട് ചെയ്തു. ഇതേ എം എൽ എക്കന്നെ വോട്ട് ചെയ്തു. ഇപ്പോൾ ഈ ഭരണം അവസാനിക്കാൻ പോകുന്ന സന്ദർഭമാണ് ഇവിടെ. ഇനി ഇത് ലാസ്റ്റ് ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല. ഇതിന് ഞങ്ങൾ ശക്തമായ സമരപരിപാടി തുടരണം, തുടങ്ങണം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ കമ്മിറ്റി കൂടി തീർച്ചയായിട്ടും നൂറ് ശതമാനം ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ കാര്യങ്ങളിൽ
ഇപ്പൊ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
എൻ്റെ ജ്യേഷ്ഠന്മാരെ പല വീടൊക്കെ അവിടെ.
കാര്യമായ പുരോഗതി ഉണ്ടാവും, കാര്യമായ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട റോഡാണ് വഴിക്കടവ് മഞ്ചേരി വരെയുള്ള നാടുകാണി പരപ്പനങ്ങാടി റോഡിൻ്റെ ഒരു ഭാഗം. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് യാതൊരു കാര്യമായ മെയിൻ്റനൻസോ വൈഡനിങ്ങോ നിലമ്പൂർ പട്ടണത്തിൽ കുറച്ച് സ്ഥലം ഒഴിച്ച് ബാക്കിയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളും വികസന കാര്യങ്ങളും റോഡിൻ്റെ വികസനത്തിലും പുരോഗതിയിലൊന്നും ഈ ഇവിടുത്തെ ഭരണാധികാരികൾ അത് മാറി മാറി വരുന്നവർക്കൊന്നും ഒരു പ്രത്യേക താല്പര്യമല്ല, ഒരു താല്പര്യമല്ല. അപ്പോൾ ജനങ്ങൾ ജനങ്ങളായിട്ട് സംഘടിച്ചിട്ട് ജനകീയ ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഇതിന് ഞങ്ങൾക്ക് അകമഴിഞ്ഞ ജനകീയ പിന്തുണയുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയുണ്ട്, പി ഡബ്ല്യുയിലെ മറ്റു ഉദ്യോഗസ്ഥന്മാരൊക്കെ സഹായവും പിന്തുണയൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഈ അധികാര കേന്ദ്രങ്ങളാണ് കനിയാത്തത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഈ സമരം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മുന്നോട്ട് ശക്തമായി പോകുമ്പോൾ ഈ അധികാര കേന്ദ്രങ്ങളിലും ചില ഉലച്ചിലുകളും ചില കാര്യം അറിഞ്ഞിട്ടുള്ള നീക്കങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് തുടങ്ങി എന്നാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ.
മുപ്പത്തൊന്ന് കൊല്ലമായി ഈ സ്ഥലം ഗവൺമെൻറ് അക്വയർ ചെയ്തിട്ട് മുപ്പത്തൊന്ന് കൊല്ലമായി മെയിൻ്റനൻസ് ഇല്ലാതെ കിടക്കുന്ന ഈ വീടുകളിൽ നാൽപ്പത്തെട്ട് കുടുംബങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ കുറഞ്ഞ സ്ഥലത്തുള്ള വീടുകളാണ്. നാല് സെൻറ്റ്, ആറ് സെൻറ്റ്, പത്ത് സെൻറ്റിനകത്ത്. അവർ വളരെ ദുരിതത്തിലാണ്. ഇനി ഒരു മാസം കൂടെ ഒരു ദിവസം കൂടെ മുന്നോട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റാറില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നിലമ്പൂർ ബൈപ്പാസിനെ കുറിച്ച് പറയാനുള്ളത്. ബൈപ്പാസിൻ്റെ വികസനമല്ല ഇപ്പം ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യം ഇരകളെ പിരിച്ചുവിടുന്നതാണ്. അതിന് വേണ്ട ക്രമീകരണം.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ എഴുപത്തഞ്ചാം ജനാധിപത്യ വാർഷികം നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ എഴുപത്താറാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇൻക്ലൂസീവ് ജനാധിപത്യം എന്ന് വെച്ചാൽ ഈ ഇരുന്നൂറ്റി അൻപത്തേഴ് കുടുംബങ്ങളെ പറ്റി പറഞ്ഞു. അവർ ഈ ഭരണകക്ഷിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും അവരെയും കൂടി ഉൾപ്പെടു ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയുടെ. അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ എന്താണ്, അവരുടെ ആവശ്യം, പ്രത്യേകിച്ച് മുപ്പത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് മുപ്പത്തിനാല് കേവലം മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് ആരംഭിച്ച ഈ പദ്ധതി ഈ വർഷം മുപ്പത്തൊന്ന് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയിലേക്ക് വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ അത് ജനങ്ങളുടെ പണമാണ്. അത്തരം ജനങ്ങളുടെ നികുതി പണം ഈ രൂപത്തിൽ ദുർവിനിയോഗം ചെയ്യുവാൻ ഒരു ഭരണാധികാരിക്കും അധികാരമില്ല. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ഈ സത്യാഗ്രഹം നടത്തുന്നത്. ആ സത്യാഗ്രഹ സമരം വിജയിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാർട്ടിസിപ്പേഷനിൽ, പങ്കാളിത്തത്തിൽ സ്ത്രീകൾ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ട് ഏത് സമരവും വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സമരവും വിജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു.
നിരാഹാരം ഒരുപാട് പേര് അനുഷ്ഠിച്ചു. അത് വളരെയധികം, കാരണം അതിന് ആത്മാർത്ഥത ഉണ്ട്, ഇതിൽ ഊർജ്ജം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പൊ ആ.
തീർച്ചയായിട്ടും നിലമ്പൂർ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് നിലമ്പൂർ പട്ടണത്തിൽ ഈ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. മൂന്ന് ദിവസം കാലാവധിയാണ് ഈ സത്യാഗ്രഹത്തിന് ഇവർ പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരമുണ്ടായില്ല എങ്കിൽ ഈ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു അനിശ്ചിതകാല സത്യാഗ്രഹം തന്നെ നിലമ്പൂർ നിവാസികൾ ഇവിടെ ആരംഭിക്കും. ഒ സി കെ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിക്കുന്ന ബൈപ്പാസ് റോഡ് വെളിയന്തോടാണ് വന്ന് അവസാനിക്കുന്നത്. ഏകദേശം ആറ് കിലോമീറ്ററാണ് ഉള്ളത്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കുടുംബങ്ങളാണ് ഇപ്പോൾ പത്ത് മുപ്പത് വർഷമായിട്ട് ഇതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇതിനൊരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടിരിക്കുന്നു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബൈപ്പാസ് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ ചില സമയത്ത് ചന്തക്കുന്ന് നിലമ്പൂർ രണ്ട് കിലോമീറ്റർ യാത്ര പോണ സമയത്ത് തന്നെ ഏതാണ്ട് വളരെ സമയം യാത്രക്കെടുക്കാൻ അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു ബൈപ്പാസ് എന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ എല്ലാവിധ പിന്തുണകളും നൽകുന്നു. ഇതെനിക്ക് എൻ്റെ മാത്രം പിന്തുണയല്ല, മറിച്ച് ഈ നാട്ടിലെ ഒരു വ്യക്തി എന്ന നിലയിൽ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും പിന്തുണ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. അവർക്ക് എല്ലാവിധ അനുമോദനങ്ങളും ഞാൻ നേരുന്നു. അവരുടെ പരിശ്രമം ഫലവത്തായി തീരട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഉലമ കേന്ദ്ര മുഷാവറ അംഗം ശൈഖുന ഉസ്താദ്.